ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മളെ കുട്ടിപ്പട്ടാളത്തിനൊക്കെ സ്കൂളിൽ ലീവാട്ടോ. അപ്പൊ എല്ലാരെയും കൂട്ടിയിട്ട് നമ്മള് സാധനം പറിച്ചെടുക്കാൻ പോവാണ്. എന്ന് നമ്മൾ കൊട്ടൊക്കെ ഇട്ടില്ല ഇറങ്ങല്. ഇന്നിതാ ചെറിയൊരു ബൗൾ എടുത്തിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ പോവാ, ആ കളി കളി വരി വരി. അപ്പൊ എന്താണ് നിങ്ങൾ കാണിച്ചു തരാം. ഓരോരുത്തർ പതുക്കെ അങ്ങനെ കേറിട്ടോ. ആ ബാലൻ കേറി, ഐസ് കേറി, ഇതിന് കേറി. ബി ആണ് ക്യാപ്റ്റൻ മുന്നിൽ. ഉമ്മാന്റെ തക്കാളി ഒന്നും നാശാക്കരുത് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഉമ്മാന്റെ സെക്ഷനാണ്. ഇതാ നമ്മളെ ഡാലിയൊക്കെ വിരിഞ്ഞേക്ക് നോക്കി, അടിപൊളിയായിട്ട്. അല്ല അവിടെ എത്തിയോല് നല്ല സെറ്റായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഉമ്മ ഓരോ സ്ഥലത്ത് നിന്ന് തന്നെ കൊണ്ടുവന്നിട്ട് കിഴങ്ങും അതുപോലെ തന്നെ തയ്യൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നട്ടിട്ടുണ്ടാക്കി കേട്ടോ. അപ്പൊ എല്ലാവരും ആ സാധനത്തിന്റെ അടുത്തെത്തിയ സാധനം എന്താന്ന് പറയുന്നത് മുന്നേ അല്ലേ. അപ്പം ഇതാ നമ്മളെ മിറാക്കിൾ ഫ്രൂട്ട് പറിക്കാനാണ് കേട്ടോ. അപ്പൊ ഇതാ കള്ളന്മാരെ കൊണ്ട് തന്നെയാണ് നമ്മളിത് പറപ്പിക്കുന്നത്. ഇത് പറിക്കുന്ന ഏറ്റവും വലിയ കള്ളനാണ് ഇതാ ബിയക്കള്ളനും ഐസ് കള്ളനും അല്ലേ. ഇവർ രണ്ടാളും അടിഭാഗത്തൊന്നും ഉണ്ടാവില്ല. ഇതാ ഇഷ്ടംപോലെ മിറാക്കിൾ മുകളിലുണ്ട്, അടിയിലുള്ളതൊക്കെ ഇവരെന്നെ ആവണ ആവണത് ഇവർ രണ്ടാളും നമ്മളോട് കാണാതെ വന്നിട്ട് പറിച്ചു കൊണ്ടുപോവുക. ഇതുവരെ പരിപാടി എന്താ ചെയ്യാ, ഇന്ന് എന്തിന് ഉമ്മ സ്റ്റോക്ക് ചെയ്ത് വെച്ച പുളി മുഴുവൻ തീർത്തിട്ടുണ്ട്. നമ്മള് വേനൽക്കാലത്ത് നമ്മൾ പുളിയൊക്കെ പറിച്ചിട്ട് നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ വിൽക്കലാണ്. എന്നിട്ട് നമ്മൾ എടുത്തുവെച്ച പുളി ഉണ്ടല്ലോ, പുളി മുഴുവൻ ഇപ്പൊ കാലി. ഉമ്മ പറയുന്നത് പുളി ആയിട്ട് വേണം ഇപ്രാവശ്യം കറിയിലിടാൻ പുളി, അത്രയും പുളി നമ്മൾ തിന്ന് തീർത്തിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളെ ബൗൾ പിടിച്ചോളൂ കേട്ടോ. ഇപ്പൊ ഇതൊക്കെ നല്ല മിറാക്കിൾ. ഇനിയിപ്പോ മിറാക്കിളിലോട്ട് കിടക്കാം. ഇഷ്ടം പോലെ മിറാക്കിൾ ഉണ്ടായിട്ട് കുറെ ദിവസത്തിന് ശേഷം ഇപ്പൊ മിറാക്കിൾ ഇങ്ങനെ ഉണ്ടാവുന്നേ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ ഇത്ര കൂടുതൽ ഉണ്ടാവില്ല. കഴിഞ്ഞ സീസണിൽ നമ്മൾ ഇതിന്റെ വീഡിയോ ചെയ്തിരുന്നു, കുറെ പറിച്ചിട്ട് ബി എം നമ്മളൊക്കെ തിന്നിന് ബി വീഡിയോ എടുത്തില്ല നമ്മള്. അതിന് ശേഷം ഇതാ ഇപ്പൊ കുറെ ഉണ്ടായിട്ടുണ്ട്. ഇതാ മുകളിലോട്ടുണ്ട്. ഇവിടെ കണ്ടോ പൂക്കൾ അടുത്ത സെറ്റ് ഉണ്ടാവുന്ന. ഇപ്പൊ വേനൽ തുടങ്ങുന്ന ഇപ്പൊ ആയില്ലേ, ഇപ്പൊ മഴ വന്ന് മാറിക്കഴിഞ്ഞാൽ തന്നെ മിറാക്കിൾ നല്ല ഉണ്ടാവും. മഴക്കാലത്ത് ഉണ്ടാവലുണ്ട്, ഈ ഒരു സമയത്താണ് കൂടുതൽ. പിന്നെ പറിക്കുക, ഞാൻ നിങ്ങൾ പറിക്കില്ലേ, ഞാൻ പറിച്ചേരട്ടെ. അപ്പൊ ദാ തുടങ്ങാം, മുകളിൽ നിന്ന് പറിക്കാം. നല്ല പഴുത്തത് ഇങ്ങനെ കാണുന്നുണ്ട്. ഇവര് പറിക്കുമ്പോഴാ ബിയ പറിച്ചത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ പോയിട്ട് ആ പറിച്ചത് എടുത്തിട്ട് വാ. ഓള് പറിച്ച ഐറ്റം കാണിച്ചു തരുന്നുണ്ട്. നല്ല പഴുത്ത് നോക്കി പറിക്കാ. ബാലു ഇത് പിടി, ബാലൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവർക്കും തിന്നല്ലോ. ബിയവർക്കൊക്കെ ഇത് ടേസ്റ്റ് ചെയ്യിച്ചിട്ട്, ഇത് ടേസ്റ്റ് ഇല്ല, ഇതിന് ഇത് തിന്നിട്ട് ഓരോ സാധനങ്ങൾ തീറ്റിച്ചിട്ട് ഇപ്പൊ എല്ലാവർക്കും ഇത് വേണം. ഞാൻ കാണാതെ ഇവരൊക്കെ ഇത് ഇങ്ങനെ പറിച്ചു പോകുന്നുണ്ട്. ബി എം മോള് പറിച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചാണ്. അധികം പഴുക്കാത്തൊക്കെ അങ്ങനെ കുറച്ചൊക്കെ പറിച്ചിട്ട് ഇപ്പൊ നല്ല പഴുത്ത് വന്നിട്ടൊക്കെ ഉണ്ട്. ഇതുപോലെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ ഇത് എടുക്കും, പുളി തിന്നും. ഇതന്നെയാണ് ഇവർ രണ്ടാളെ പരിപാടി. നൈസ് ഇത് പിടിച്ചോട്ടോ. ഒപ്പച്ചി ഇനി പഴുത്തത് മാത്രം നോക്കിയിട്ട് ഇത് പറിക്കാം. നല്ല ഇരട്ടത്തെളിച്ച് വന്നിട്ട് തിന്നുന്നുണ്ട് അല്ലേ. കിളികളെ ശല്യം ഉണ്ട്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ കിളികളും നല്ല അടിയാ. ഓഹ് എത്രയുള്ളത്, കുറെ ഉണ്ടല്ലോ. ഇതിന് മുന്നേ ഓരോരുത്തർ മിറാക്കിൾ ചോദിക്കുന്ന സമയത്ത് നമുക്ക് കൊടുക്കാണ്ടല്ല, ഇപ്പൊ വന്നാല് കൊടുക്കട്ടോ. മിറാക്കിൾ അങ്ങനെ കൂടുതലൊന്നല്ല, ഇതൊക്കെ ഇത്രയൊക്കെ കൊടുക്കുള്ളൂ. അതിനെ മതി ഇഷ്ടം പോലെ ഓൽക്ക് പുളി കഴിക്കാം.
അപ്പം വേഗം പറിച്ചെടുക്കാം. ഇത് പിടിച്ചോളി ബാല്യോ, താഴെ കാണുന്ന പഴുത്തുണ്ട് പറക്കി. പിന്നെ നോക്കിക്കോളി, നല്ല പഴുത്തിട്ട പച്ച പറിക്കണ്ട. താഴെ ബിയ വേഗം കാണും, നോക്ക്, നല്ല പഴുത്ത് പറിച്ചോ. ആ ഇങ്ങനെ ഇപ്പച്ചി പറിക്കുന്ന പോലത്തെ റെഡ്, അങ്ങനെ ഫുൾ റെഡ് കേട്ടോ. അല്ലാത്ത പറിക്കല്ലേ, അല്ലാത്ത നമുക്ക് ഇനിയും ഇങ്ങനെ ആയി കിട്ടും. നിങ്ങൾ പച്ച പറിച്ചാലേ നമുക്ക് എന്ത് ചെയ്യും, ഇതിന്റെ ഇത് ടേസ്റ്റ് കിട്ടൂല നമ്മൾ പുളിയുള്ള തിന്നുമ്പോ. മിറാക്കിൾ പിന്നെ പറയണ്ടല്ലോ, മിറാക്കിൾ ഫ്രൂട്ട് എല്ലാം ഇതിന് കുറെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടൊക്കെ ഉണ്ട്. നമുക്കൊരു ഒരു മിറാക്കിൾ തന്നെയാണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ. അതുപോലെ ഇതിന്റെ തൈകള് ഇപ്പൊ കൃഷി ഓഫീസർ വന്നപ്പോഴാണ് പറഞ്ഞത്, ഇതുപോലെയുള്ള ഇതിന്റെ തലപ്പുണ്ടല്ലോ, ഇത് ഒരു കുത്തിയതിന് വേണ്ട ഉണ്ടാക്കി എടുക്കുക. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇത് കുത്തിയിട്ടൊന്ന് സെറ്റ് ആക്കിയിട്ട് കൊടുക്കണം. ഇപ്പൊ നമ്മളടുത്ത് തൈകളില്ല. അപ്പൊ സാറ് പറഞ്ഞു ഈ കായ്ക്കൽ കഴിഞ്ഞിട്ട് സാർ ഇപ്പൊ മിനിഞ്ഞാന്ന് വേറെ ആവശ്യത്തിന് വന്നത്, നമ്മൾ വഴുതനയ്ക്ക് വാട്ടരോഗം വന്നിട്ട് സാറ് നോക്കാൻ വേണ്ടി വന്നായിരുന്നു. കുരുവ ആ കുരു മുളപ്പിച്ചിട്ടുണ്ടാകുന്നുണ്ട്. ആ നല്ല മൂപ്പായതിന് ആ അവിടെ മാമൻ കൊണ്ടുപോയിട്ടില്ലേ, പടിഞ്ഞാറത്തറ മാമ, പടിഞ്ഞാറത്തറ എന്ന് പറയുന്നത് ഞങ്ങൾ മാമൻ കൊണ്ടുപോയിട്ട് മാമന്റെ വീട്ടിൽ ഇതുമാതിരി നല്ല മൂപ്പായതിന്റെ കുരു എടുത്തിട്ട് ആ തൈ മുളയ്ക്കുന്നുണ്ട്. സാറ് പറഞ്ഞു ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്താൽ ഇതൊരു ബുഷായി ഇങ്ങനെ കിട്ടും ചെയ്യും, മുകളിലോട്ട് ഇങ്ങനെ പൊന്തി പോവില്ല, എന്നാലും തലപ്പ് കുത്തിയാലും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം. വലിയ നല്ല വിത്ത്, നല്ല പഴുത്തേന് വിത്ത് കൊണ്ടായാലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പഠിച്ചോനെ പറിച്ച് തീർത്തവര് എന്തൊക്കെയാ. ആ അത് കുറെ പറിച്ചിട്ടുണ്ട്.
ഈ സൈഡിലാണ് നല്ലത്.
ആ അല്ല മേലുള്ളത് പറ്റി പറിച്ചോളാം. ഇത് പറിക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ? അതിന് കയ്യിൽ കയ്യിൽ എടുത്തെടുത്തതാ, എടുക്കെടുക്ക് കഴിക്കാം. ആ ഇനി ഞാൻ പറിച്ചോളാം കേട്ടോ. ഈ മിറാക്കിൾ ഫ്രൂട്ടിലേ പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്മെല്ലാ. അപ്പൊ തന്നെ നമുക്കറിയാം അത്യാവശ്യം ഇതിലെ കായ്കൾ. അപ്പോൾ നമ്മൾ വന്ന് നോക്കുക, അപ്പൊ ഉണ്ടാവും ഇഷ്ടം പോലെ ഇതുപോലെ മുട്ടായിട്ടും പൂവായിട്ടും കായായിട്ടൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരും. അത് ഒരു പെട്ടെന്നുള്ള കാഴ്ചയാണ്. നമുക്കിതാ ഇത്രയും പറിച്ചിട്ടുണ്ട് നമ്മള്. അത് ഹൈസൂന്റെ അടുത്തുണ്ട്. ഇതാ ഇത് മതി, തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇനി അടുത്തുള്ളവരോ ഇനി ആരെങ്കിലും നമ്മൾ ഫാമിൽ പച്ചക്കറി വാങ്ങിക്കാനൊക്കെ വരുന്നത്, അപ്പൊ അവരൊക്കെ ചോദിച്ചാൽ അവർക്കും കുറച്ച് കൊടുക്കണ്ടേ. ഇതൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ആർക്കും കൊടുക്കാനില്ലാത്ത മോശം. അപ്പൊ അവർക്കുള്ളതൊക്കെ അവിടെ ഉണ്ട്, കുറെ പച്ചയുണ്ട്. ഇനി അങ്ങോട്ട് പറഞ്ഞില്ല ഇഷ്ടം പോലെ ആയി കിട്ടും. അപ്പൊ നമുക്കങ്ങോട്ട് പോവല്ലേ. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഇതിനെ സസ്പെൻസ് പൊളിച്ച്, ഇത് പുളി പുളി ഇത് കഴിച്ചിട്ട് നമ്മള് പുളിയുള്ളത് കഴിച്ചാൽ മധുരമായിരിക്കും എന്നുള്ളത്. അപ്പൊ അതിന് ആദ്യമൊക്കെ ഭയങ്കര ഇത് ഫസ്റ്റ് ഒക്കെ ഇത് അറിയുന്നതിന് മുന്നേ ഒക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു. ഇപ്പൊ പിന്നെ എല്ലായിടത്തും അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ആദ്യം സസ്പെൻസ് പൊളിച്ചത്. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാ, ഇതായിട്ടുള്ള മിറാക്കിള് ഇത് കാണാത്തവർക്കൊക്കെ ഒന്ന് കാണിച്ചു തരണല്ലോ. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് പോലെ, ഇനിയാണ് നമ്മൾ കാണിക്കാൻ പോലെ ഇതെന്തിനാ ബി ഒക്കെ ഇങ്ങനെ പറിക്കണെന്നൊക്കെ. അപ്പൊ പതുക്കെ പോട്ടോ, ഉപ്പച്ചിന്റെ തക്കാളി നാശാക്കരുത്, ഉമ്മമാന്റെ ഡാലി നാശാക്കരുത്. അപ്പൊ അതൊക്കെ പതുക്കെ. അപ്പൊ നമ്മളോട് ഇന്നലെ ഒരു വീഡിയോയിൽ നമ്മളൊരു ചീരയുടെ വിത്ത് ഇട്ടെന്ന് വെച്ചാൽ ചോപ്പ് ചീരയുടെ ഇതാട്ടോ ഇതുപോലെ വിത്താവുന്നുണ്ട്. നമ്മളൊന്ന് ഉണക്കിയിട്ട് അവർക്ക് വേണമെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കാം. ഇന്നലെ ഒരു കമന്റ് വന്നിരുന്നു നമുക്ക് വിത്ത് കിട്ടുമെന്ന് വെച്ചിട്ട്. പിന്നെ ഇന്നത്തെ കാലാവസ്ഥ പറയണ്ട, ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥ, മഞ്ഞ് പെയ്യുന്ന പോലെ ഉണ്ട് ഇങ്ങനെ ഇതൊക്കെ. മഴ ചെറുതായിട്ട് ചാറുകയും ചെയ്ത് പിന്നെ ഞങ്ങൾക്ക് ആകെ പെട്ട് കിടക്കാം. ഒന്ന് കാപ്പിയും മുറ്റത്തുണ്ട്, പിന്നെ വീടിന്റെ ഓടൊക്കെ ഇറക്കിയിട്ട് അതിന്റെ ചെറിയ പണിയിലൊക്കെയാണ്. പെയ്യാതെ പോയാൽ മതിയെന്നു.
ആ അപ്പൊ തന്നെ എല്ലാവരും ഇവിടെ റെഡി ആയില്ലേ? അപ്പൊ ആദ്യം നമുക്കേ നമ്മള് മിറാക്കിൾ എങ്ങനെയാന്ന് കാണിച്ചു കൊടുക്കണ്ട എല്ലാവർക്കും. എന്തിനാണ് ബി ഒക്കെ ഇത് പറിക്കണെന്നൊക്കെ അല്ലേ? അപ്പൊ ഇതാ ഇത് പിന്നെ ആദ്യം കൊണ്ടുവച്ചിരുന്നത് നമ്മള് മിറാക്കിൾ കാണിക്കാനായിട്ട്. പുളിയുള്ളത് പറഞ്ഞാല് നമ്മുടെ കാവേരി പാഷൻ ഫ്രൂട്ട് ഈ സമയത്ത് കുറച്ച് പുളിയാണ്. നല്ല കുറച്ച് നമ്മൾ പഞ്ചസാരയൊക്കെ ജ്യൂസ് അടിക്കുമ്പോഴൊക്കെ ചേർക്കണം. അപ്പൊ അത് കാവേരി പാഷൻ ഫ്രൂട്ട് ഉണ്ട്. പിന്നെ നമ്മളെ സീഡ്ലെസ് ലെമൺ എടുത്തിട്ടുണ്ട്. പിന്നെ വാളംപുളി. ഇതാണ് ബിയ മെയിനായിട്ട് ഒരു വലിയൊരു പാത്രത്തിൽ അത്യാവശ്യം ഉള്ളതൊക്കെ ഇപ്പം കാ ഭാഗമാക്കിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ബിയ ഐസ് കൊടുത്ത് കഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഫാമിൽ എടുത്ത ചെറുനാരങ്ങ. ഇതൊക്കെ ഇവരെ കൊണ്ട് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യിച്ചിട്ട് നമുക്ക് മിറാക്കിള് തിന്നിട്ട് എങ്ങനെയാ നോക്കിക്കല്ലേ. അപ്പൊ മാറിക്കിട്ടോ. അപ്പൊ ഉപ്പച്ചി ആദ്യേ ഈ ചെറുനാരങ്ങ പിഴിഞ്ഞത് അങ്ങോട്ട് തരും കേട്ടോ. എന്നിട്ട് അത് നിങ്ങൾ കുടിക്കണം. എപ്പോഴും ബിയ പുളി മാത്രം തിന്നാ പോരല്ലോ. അപ്പൊ നമ്മളെ ചെറുനാരങ്ങ, നമ്മളെ ഫാമിലി ചെറുനാരങ്ങ ഇതിന്റെ ഇടയ്ക്ക് ഇല്ല അങ്ങനെ ഇതായി പോയിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ നമ്മള് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ അതിനെക്കാട്ടി ഉപയോഗിക്കുക നമ്മളെ സീഡ്ലെസ്സാ. ഏ ആ അത് കമ്പി ചവിട്ടിയതല്ലേ ഐസു? ഐസു എന്നെ പറ്റി നാട്ടോ വിളിക്കുക. നമ്മള് രണ്ട് ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മള് ചലഞ്ചാട്ടോ. ഞാൻ ഇതിങ്ങനെ തരുമ്പോ എല്ലാവരും കുടിക്കണം കേട്ടോ. അങ്ങനെ നോക്കണേ. ഇതാ കയ്യാ. ആ എങ്ങനെയുണ്ട്? എന്താ എക്സ്പ്രഷൻ? ആ ബിയൊക്കെ അത് എക്സ്പ്രഷൻ വരുന്നത്. ഇന്ന് ഐസുവിന് ഇത് നല്ല മധുരം ഉണ്ട് കേട്ടോ. ഒരു കൈ ഒരു കൈ ഒരു കൈ. അല്ല ഐസ് ആ കുടിച്ചോ. ആ എങ്ങനെ എങ്ങനെ കാണിച്ച? ബാലു മൊത്തം കുടിക്കണേ. ബാലു മൊത്തം കുടിക്കും. ഏ എന്താ ബാലു എങ്ങനെയുണ്ട്? മധുരം ഉണ്ടോ? പുളിയില്ലല്ലോ. ബാലു വേണ്ടില്ല. അപ്പൊ ഇതാണ് നമ്മളെ ഞാനൊന്ന് നല്ല ഇവർക്ക് എന്താ എക്സ്പ്രഷൻ വരാത്തത്? നല്ല പുളിയുണ്ട്. അപ്പൊ ഇനി ഇതാ എല്ലാരും ഒന്നോ രണ്ടോ മിറാക്കിൾ എടുത്തോളൂ, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് വേഗം കഴിക്ക്, കുരു കഴിക്കണ്ട കേട്ടോ. വായിലിട്ട് നല്ല ഈമ്പ് ഈമ്പിട്ടാ കുരു തുപ്പിയാ മതി. ഐസുവിന് രണ്ടെണ്ണം വേഗം തിന്ന്. എന്നിട്ട് വേണം നമുക്ക് ഇനി ഈ കട പുളിയൊക്കെ തിന്നാന്. ഇതിങ്ങനെ മിറാക്കിൾ കഴിക്കുമ്പോഴേ ഞാൻ ആദ്യം കുട്ടികൾക്ക് കൊടുക്കാൻ വെച്ചിട്ടാ. എന്നിട്ട് ഇങ്ങനെ തൊലിയും അതിൻ്റെ ഇതും കൂടെ അങ്ങനെ കഴിച്ചാലും കുരു തുപ്പണം കേട്ടോ. കുരു കടിക്കണ്ട. കുരു കടിച്ചു വെച്ച് കുഴപ്പമില്ല. ഇപ്പൊ തിന്നുമ്പോ തന്നെ ഇവർക്ക് മധുരമായിരിക്കും അല്ലേ?
ഉം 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 ഉം. ഇതാ ഇതുപോലെ നമ്മളെ കുരു തുപ്പി കളഞ്ഞാൽ കേട്ടോ. ഞങ്ങളെല്ലാരും മിറാക്കിൾ തിന്നിട്ടിരിക്കുകയാണ്. ഇനി നമ്മളെ രണ്ടാം റൗണ്ട് ടെസ്റ്റ് കേട്ടോ. ഇതാ പിന്നെ ഇത് ആദ്യത്തേൽ എങ്ങനെയുണ്ട് എന്ന് പറയും കേട്ടോ. എങ്ങനെയുണ്ട്? എന്താ ടേസ്റ്റ് പറയും? മധുരം. അപ്പൊ ആദ്യം എന്തേനു? ആ ഫിനുവിന് മടിയായിട്ടാണ് പുളിന്റെ എക്സ്പ്രഷൻ ഫസ്റ്റ് വരാത്തത്. ഇനി ഞാൻ കാണാതെ ഇവരെടുത്ത് മിറാക്കിൾ തിന്നോന്ന് അറിയില്ല കേട്ടോ. മരത്തുനിന്ന് പറിച്ചിട്ട്. ഓ ആയില്ലേ ചേട്ടെ? വന്ന പിടിച്ച്. ആ എങ്ങനെയുണ്ട്? മധുര. എന്നാ ബി പുളിയൊക്കെ എടുത്ത് തിന്നനി. അല്ലാ ഹിസുവിന് കൊടുക്കണേ. മധുരണ്ടോ? ഇപ്പൊ എങ്ങനെയുണ്ട് മാല? മധുരം. ആദ്യം എന്താ ഉണ്ടായിന്? പുളിയോ? എന്നിട്ട് പുളി ഉണ്ടായിട്ട് ബാലൻ പുളി ഇങ്ങനെ എന്താന്ന് കാണില്ലല്ലോ പുറത്ത്. അപ്പൊ എല്ലാരും വിചാരിക്കില്ലേ നമ്മൾ ഫേക്ക് ചെയ്താന്ന്. ആ ഇനി തന്നെ എല്ലായിടത്തും തിന്നോളി. ഇനി വേഗം നമുക്ക് പാഷൻ ഫ്രൂട്ട് ഒക്കെ ഇങ്ങനെ പുളി എടുത്ത് തന്നാ എന്ത് പുളി പോകണ്ടേ? എല്ലാവർക്കും പുളി എടുത്ത് കൊടുക്ക്. ഇതാ പുളിയൊക്കെ ഇവര് തിന്നണോയിക്കോട്ടെ. ഇനി വേഗം നമ്മൾ എഫക്ട് പോണതിന് മുന്നേ എടുത്ത് തിന്നോളി. എന്റെ അടുത്ത മിറാക്കിൾ തിന്നിട്ട് പുളി തിന്നോ? ഐസിന് പുളിയാണ്ടേ? പുളി വേഗം തിന്ന് നോട്ടെ. എന്താണ് ഇപ്പൊ ഇതിപ്പോ ഒരു കട്ടെടുത്ത് തിന്നുമ്പോ ഒരു ഉഷാറാണല്ലോ. ഇപ്പൊ അവർക്ക് മടിയാ. വേഗം തിന്ന് വേഗം തിന്ന്. എങ്ങനെയുണ്ട്? ആ ഇത് നമ്മളെ പാഷൻ ഫ്രൂട്ട് നോക്ക് നവിയ. പാഷൻ ഫ്രൂട്ട് ആ മധുരക്കട്ട. മധുരം കൂടി പോകുന്നു. നല്ല മധുരല്ലേ? ആ പുളി എടുക്കുക. മറ്റേ പുളിയൊക്കെ തിന്നുമ്പോ നമ്മളെ എന്താണ് പുളി മുട്ടായില്ലേ പുളിയിട്ടിട്ടുള്ള അത് ഇങ്ങനെ പോലെ തന്നെ ഉണ്ട്. ഇടയ്ക്കൊരോ മിറാക്കിളും കൂടെ എടുത്ത് തിന്നതിന്റെ എഫക്റ്റ് കുറച്ച് കഴിഞ്ഞാൽ പോവും, കുറച്ച് സമയം നിൽക്കുള്ളൂ. അപ്പേ വീഡിയോ നിർത്തുകയാണ്. ഞങ്ങളിതൊക്കെ ഒന്ന് കാണിക്കാതിരിച്ചിട്ടും നമ്മളെ കള്ളന്മാരെ പിടിക്കാനൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇല്ല അത്. ആ എങ്ങനെ എന്താണ് ബാലന് പുളി എന്നാലും മധുരം എന്നാലും ഒക്കെ ഒരു എക്സ്പ്രഷനാണല്ലോ. ഈ കണ്ടില്ലേ ബിയും വിളക്കെ തിന്ന് പിന്നെ പിന്നെ ഇതാ ഒരു പുളി തീർക്കുന്നുണ്ട്. അടുത്തതാ അടിച്ച് തിന്ന് ഇപ്പളെ തിന്നായിട്ടുള്ളൂ. ഇപ്പൊ പുളി ഉണ്ടാവില്ല, കുറച്ചേരം കഴിഞ്ഞാൽ പുളി വരും. അല്ല മാത്രല്ല ഇതിന് വേഷം പൊടിയാണോ? ഉം കേട്ടോ തിന്നോളി. ഇടക്കിടക്ക് ഓരോ മിറാക്കിൾ കൊടുത്ത് തിന്നോളി. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഞങ്ങളിത് രസാക്കി ഇങ്ങനെ നിങ്ങളൊന്ന് കാണിക്കല്ലോ. എന്തായാലും ബി ഒക്കെ ഇങ്ങനെ ഇടക്കിടക്ക് പറിച്ച് തിന്നണല്ലേ. അപ്പൊ മിറാക്കിൾ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് സമയം നമുക്ക് എത്ര വേണമെങ്കിലും, കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സമയം കിട്ടും. കുറെ കുറച്ച് കൂടുതൽ മിറാക്കിൾ കഴിച്ചാൽ കുറച്ച് കൂടുതൽ നേരം കിട്ടും. നമുക്ക് എത്ര പുളിയുള്ളൂ. ഇന്നിപ്പോ ഇരുമ്പം പുളി നമ്മൾ ആയിട്ടില്ല, അരച്ച് പൂത്തിട്ടേ ഉള്ളൂ അല്ലേ കുറുക്കപ്പുളി. പിന്നെ അരിനെല്ലിക്ക് ഇപ്പം ചെറിയ കായ, അല്ലെങ്കിൽ ആക്കെ തിന്ന് കാണിച്ചിട്ടായിരുന്നു. അപ്പൊ എത്ര പുളിയുള്ള സാധനം തിന്നാലും നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സമയം ഇത് കഴിച്ച് കഴിഞ്ഞാൽ മധുരമായിരിക്കും. നമ്മൾ വീഡിയോ നിർത്തല്ലേ.
എല്ലാരും ഇപ്പൊ പോയി ഇതൊക്കെ തിന്ന തിരക്കിലാണ്. ഒരു ബൈ ബൈ കൊടുക്കുക.
Bye bye.
ആയി, ചെറിയ ബൈ ബൈ. എല്ലാരും തിന്ന കേട്ടോ, അതുകൊണ്ടാ.